മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. narayaneeyam 36-ാമത്തെ ദശകത്തിൽ മൂന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ലബ്ധാംനായഗണശ്ചതുർദശവയാ ഗന്ധർവരാജേ മനാഗാസക്തം കില മാതരം പ്രതി പിതുഃ ക്രോധാകുലസ്യാജ്ഞയാ താതാജ്ഞാതികസോദരൈः സമമിമം ഛിത്വാഥ ശാന്താത് പിതുസ്തേഷാം ജീവനയോഗമാപിധ വരം മാതാ ച തേ ദദ്വരൻ. കഴിഞ്ഞ ശ്ലോകത്തിൽ പരശുരാമ അവതാരം പറഞ്ഞു. പരശുരാമൻ ജമദഗ്നിയുടെ രേണുകയുടെയും പുത്രനായി, പുത്രന്മാരിൽ വെച്ച് അവസാനത്തെ അനിയനായിട്ട്, ഇളയ പുത്രനായിട്ട് രാമൻ എന്ന പേരോട് കൂടിയിട്ട് ജനിച്ചു എന്ന് പറഞ്ഞു. ഇനി അത് കഴിഞ്ഞിട്ട് ലബ്ധാംനായഗണ ചതുർദശവയാഹ, ചതുർദശവയാഹ യാഹ പദം മുറിക്കുമ്പോൾ വിസർഗം വരും അവിടെ. ചതുർദശവയാഹ 14, ചതുർദശ എന്ന് വെച്ചാൽ 14, 14 വയസ്സ് ആയപ്പോഴേക്കും ലബ്ധാംനായഗണഃ, ആംനായഗണം, ആംനായം എന്ന് വെച്ചാൽ വേദങ്ങൾ, ശ്രുതികൾ ഉള്ളതും ആ വേദങ്ങളുടെ ഗണം കൂട്ടം, എല്ലാ വേദങ്ങളും നല്ലപോലെ ലബ്ധമായി. ലബ്ധമായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിഞ്ഞു, അറിയാറായി. വേദങ്ങളും അതിൻ്റെ അർത്ഥവും ഒക്കെ അർത്ഥത്തോടു കൂടിയിട്ട് വേദം പഠിക്കണം എന്നാണ് സാധാരണയായിട്ട് പറയുക. ആ അർത്ഥം ഇപ്പം ഇല്ലാണ്ടേ ആയിരിക്കണു. എന്താണ് വേദത്തിൻ്റെ അർത്ഥം എന്നുള്ളത് വാസ്തവത്തിൽ നിശ്ചയമില്ലാത്തതായിട്ടുള്ള ഒരു കാലഘട്ടം വന്നിരിക്കണു. വളരെ കാലം മുമ്പ് ഉണ്ടായതായതുകൊണ്ട് അതിൻ്റെ സംസ്കൃതത്തിനേക്കാട്ടിലും കുറേം കൂടിയും പ്രാകൃതം ആയിട്ടുള്ള പഴയതാണ് വേദത്തിലെ ഭാഷ. അപ്പോൾ ആ ഭാഷ പ്രയോഗത്തിൽ നിന്ന് കുറേയൊക്കെ പോയിട്ടുണ്ട്. കുറേ പല പദങ്ങളും പ്രയോഗത്തിലുണ്ട് എന്നുണ്ടെങ്കിൽ, സംസ്കൃതത്തിലുണ്ട് എങ്കിലും പല പദങ്ങളും സംസ്കൃതത്തിലും ഇല്ലാത്തതാണ്. അതൊന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഭാഷയാണ് വേദങ്ങളിലുള്ളത്. അപ്പം അതിൻ്റെ അർത്ഥം ഇന്ന് ഇല്ലാണ്ടായിരിക്കണു. പക്ഷെ പണ്ട് കുറേ പേര് അർത്ഥം എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവരുടെ നിന്ന് കുറേ ഏകദേശം അർത്ഥം കിട്ടും എന്നല്ലാതെ കണ്ട് എന്തൊക്കെയാണ് വേദങ്ങളിൽ ശരിയായിട്ടുള്ള അർത്ഥം എന്നുള്ളത് ഇന്ന് വ്യക്തത ഇല്ലാണ്ടായിരിക്കണു. പക്ഷെ ഈ പരശുരാമനെ സംബന്ധിച്ചിടത്തോളം അന്ന് അങ്ങനത്തെ കാലഘട്ടത്തിൽ അങ്ങനെയല്ല എന്നാണ് പറയണത്. എന്തായാലും ലബ്ധ അമ്നായഗണഃ, അമ്നായഗണം, വേദഗണങ്ങൾ മുഴുവൻ, വേദങ്ങളുടെ മുഴുവൻ അത് അത് ശബ്ദത്തോടും അർത്ഥത്തോടും കൂടിയിട്ട് പഠിച്ചു കഴിഞ്ഞു എന്നാണ്. 14 വയസ്സായപ്പോഴേക്കും എല്ലാ വേദങ്ങളും ഹൃദിസ്ഥമാക്കി കഴിഞ്ഞു അർത്ഥത്തോടു കൂടി. അത്ര വേഗം ബുദ്ധി ഉണ്ടായിരുന്നു, എല്ലതും നല്ലപോലെ പഠിച്ചു എന്നാണ്. ലബ്ധാംനായഗണ ചതുർദശവയാഹ, 14 വയസ്സായപ്പോഴേക്കും ഈ വേദങ്ങളൊക്കെ നല്ലപോലെ അഭ്യസിച്ചു. എന്നിട്ട് ആ 14 വയസ്സ് കഴിഞ്ഞ് അഭ്യാസം കഴിഞ്ഞു, വിദ്യാഭ്യാസം കഴിഞ്ഞു എന്നുള്ളതാണ്. ആ സമയത്ത് ഗന്ധർവരാജേ മനാഗാസക്താം കില മാതരം പ്രതി പിതുക്രോധാകുലസ്യാജ്ഞയാ. ഗന്ധർവരാജേ, ഗന്ധർവരാജാവിങ്കൽ, ഗന്ധർവരാജാവായിട്ടുള്ള ചിത്രരഥൻ എന്നുള്ളതായ ഗന്ധർവരാജാവ്, ആ ഗന്ധർവരാജാവ് അവിടെ സ്ത്രീകളോട് കൂടിയിട്ട്, അപ്സരസ്ത്രീകളോടുകൂടി ഗംഗാനദിയിൽ കളിച്ചും കൊണ്ടിരിക്കുകയായിരുന്നു. അത് നദിയിലെ കളിച്ചും കൊണ്ടിരിക്കുക ഒരു പണ്ടത്തെ സമ്പ്രദായമാണ്. അപ്പം അങ്ങനെ നദിയിൽ സ്ത്രീകളോടൊപ്പം, അപ്സര സ്ത്രീകളോടൊപ്പം വിഹരിച്ചു കൊണ്ടിരുന്നതായ ഈ ഗന്ധർവരാജാവ് അങ്ങനെ കളിക്കണതായിട്ടുള്ള സമയത്ത് രേണുകാദേവി, അതായത് ജമദഗ്നി മഹർഷിയുടെ പത്നി, ധർമ്മപത്നിയായ രേണുകാദേവി, പരശുരാമൻ്റെ അമ്മ, വെള്ളം കൊണ്ടുവരാനായിട്ട് ഗംഗയിലേക്ക് പോയി എന്നാണ്. അപ്പം ആ ഗംഗയിൽ പോയപ്പോൾ ഇവരിങ്ങനെ കളിക്കുന്നത് കണ്ടപ്പോൾ കുറച്ചു നേരം അവിടെ നോക്കി നിന്നു. ഈ നല്ല ഇതായിട്ടുള്ള കാഴ്ചകൾ കണ്ടാൽ കുറച്ചു നേരം നോക്കി നിൽക്കും എന്നുള്ളതാണ്. അപ്പം അങ്ങനെ നോക്കി നിന്ന് കഴിഞ്ഞപ്പോൾ സമയം പോയതറിഞ്ഞില്ല. ഇവരിങ്ങനെ കളിക്കണത് കണ്ട് നോക്കി നിന്ന് കുറച്ചു നേരം അവിടെ നിന്ന് പോയി എന്നാണ്. അപ്പോൾ അങ്ങനെ നോക്കി നിന്നത് കാരണം തിരിച്ചു വരാനായിട്ട് സമയം വൈകി. അപ്പോൾ ഇതാണ് ഈ ചിത്രരഥൻ ഇവിടെ കളിക്കുന്നത് കണ്ടിട്ട് നോക്കി നിന്നു, പാടില്ലാത്തതായിട്ടുള്ള അതിൽ മനസ്സ് കുറച്ചു നേരം ക്ഷോഭിച്ചു എന്നുള്ളത് ജമദഗ്നിക്ക് മനസ്സിലായി, ദേഷ്യം വന്നു. അതാണ് ഗന്ധർവരാജേ മനാഗാസക്താം കില. അവിടെ ഒരു കില എന്നുള്ളൊരു ശബ്ദമുണ്ട്. ആ കില എന്നുള്ളത് അങ്ങനെ ആയി പോയി ഇത്രേ എന്നാണ്. പോയി പോലും, ആസക്തമായി പോലും എന്നാണ്. ആസക്തി എത്രത്തോളം ഉണ്ടായി എന്നുള്ളത് നിശ്ചല്യ. എന്തായാലും കുറച്ചു നേരം മനസ്സിനൊരു മാറ്റം വന്നു എന്നുള്ളതാണ്. അല്ലാണ്ട് ചിത്രരഥനോട് താല്പര്യം ഉണ്ടായി എന്നൊന്നുമില്ല. മനസ്സ്, തൻ്റെ മനസ്സ് ഇതിൽ നിന്ന്, ഗംഗയിൽ നിന്ന് വെള്ളം കൊണ്ടുവരിക എന്നുള്ളതിൽ നിന്ന് കുറച്ചൊന്ന് മാറിപ്പോയി. അപ്പോൾ അങ്ങനെ ചിത്രരഥനിൽ ആസക്തമായിട്ടാണ് എന്ന് വിചാരിച്ചിട്ട് ഈ ജമദഗ്നിക്ക് കോപം വന്നു എന്നാണ്. ഗന്ധർവരാജേ മനാഗ, കുറച്ചൊന്ന് അത്രേ പറയണുള്ളൂ, അധികമൊന്നും പറയണില്ല. മനാഗാസക്താം, കുറച്ചൊന്ന് ആസക്തമായി തീർന്നത് എന്ന് പറയപ്പെടുന്ന എന്നാണ് കില എന്നുള്ളതിൻ്റെ പ്രയോഗം. അതാണ് ആ ഗന്ധർവരാജേ മനാഗാസക്താം കില മാതരം പ്രതി, അങ്ങനെ ആസക്തയായി തീർന്നുവോ എന്ന് തോന്നുന്ന ആ അമ്മയോട് മാതരം പ്രതി, അമ്മയെക്കുറിച്ച് മാതരം പ്രതി മനാഗാസക്തം കില മാതരം പ്രതി പിതു ക്രോധാകുലസ്യ ആജ്ഞയാ, പിതുഹു ആജ്ഞയാ, പിതാവിൻ്റെ ആജ്ഞ അനുസരിച്ച് ഇങ്ങനെ ക്രോധാകുലനായി തീർന്ന അമ്മയുടെ മനസ്സ് കുറച്ചു നേരാണെങ്കിലും മറ്റൊരു പുരുഷനിൽ ചെന്നു എന്നുള്ളത് കൊണ്ട്, അദ്ദേഹം വിഹരിക്കുന്നത് നോക്കിക്കൊണ്ട് അവിടെ നിന്നു എന്നതുകൊണ്ട് ക്രോധാകുലനായി തീർന്നു ജമദഗ്നി എന്നാണ് പിതാവ്, അച്ഛൻ ജമദഗ്നി കോപാകുലനായി തീർന്നു. അപ്പം എന്താ അതിനൊരു ശിക്ഷ? ആജ്ഞയാ, ആ അദ്ദേഹത്തിൻ്റെ ആജ്ഞ അനുസരിച്ചിട്ട് അമ്മയെ വധിക്കാനാണ് പറഞ്ഞത്. അമ്മയെ വധിക്കണം എന്ന് പറഞ്ഞപ്പോൾ അത് ആദ്യം മൂത്ത പുത്രന്മാരോടായിട്ടാണ് പറഞ്ഞത്. മൂത്ത ആളോട് പറഞ്ഞു, അയാൾ കേട്ടില്ല, അമ്മയെ കൊല്ലാൻ പാടില്ല. രണ്ടാമത്തെ ആളും കേട്ടില്ല, മൂന്നാമത്തെ ആളും കേട്ടില്ല, നാലാമത്തെ ആളും കേട്ടില്ല. അതിനുശേഷമാണ് ഒടുവിലത്തെ പുത്രനായിട്ടുള്ള പരശുരാമനോട് പറഞ്ഞത്. അപ്പം അങ്ങനെ ആ പിതാവിൻ്റെ ആജ്ഞ അനുസരിച്ച് ക്രോധാകുലസ്യ പിതുഹു ആജ്ഞയാ, ക്രോധാകുലനായി തീർന്ന പിതാവിൻ്റെ ആജ്ഞ അനുസരിച്ച് താതാജ്ഞാതിക സോദരൈഹി സമം ഇമാം ഛിത്വാ, ഇമാം ഛിത്വാ ഇവളെ, അതായത് ഈ മാതാവിനെ, അമ്മയെ, അമ്മയായ രേണുകയെ ഛിത്വാ ഛേദിച്ചിട്ട്, മാതാവിൻ്റെ ശിരസ് ഛേദിച്ചിട്ട്, അച്ഛൻ്റെ ആജ്ഞപ്രകാരം അമ്മയുടെ ശിരസ് ഛേദിച്ചു. എങ്ങനെ? താതാജ്ഞാതിക സോദരൈഹി സമം, സോദരൈഹി സമം, സോദരന്മാരോടൊപ്പം സോദരന്മാരുടെയും ശിരസ് ഛേദിച്ചു എന്നാണ്. എന്താ സോദരന്മാരുടെ ശിരസ് ഛേദിക്കാൻ കാരണം? താതാജ്ഞാതിക സോദരൈഹി, താതാന്റെ ആജ്ഞയെ, പിതാവിൻ്റെ ആജ്ഞയെ അതിഗമിച്ചതായ, അതായത് കണക്കാക്കാതെ കണ്ട് അനുസരിക്കാതിരുന്നതായ സോദരൈഹി, സോദരന്മാരോടൊപ്പം. അത് സോദരന്മാർ ചെയ്തത് അച്ഛൻ്റെ ആജ്ഞ അനുസരിച്ചില്ല എന്നുള്ളതാണ്. താതൻ്റെ ആജ്ഞയെ അതിഗമിച്ചതായ, അത് വണങ്ങാതിരുന്നതായ, അതിനെ അനുസരിക്കാതിരുന്നതായ സോദരന്മാരോടൊപ്പം ഇമാം ഛിത്വാ അമ്മയെയും ഛേദിച്ചു. അമ്മയുടെയും എല്ലാവരുടെയും സോദരന്മാരുടെയും അമ്മയുടെയും ശിരസ് ഛേദിച്ചു അച്ഛൻ്റെ ആജ്ഞ അനുസരിച്ചിട്ട്. താതാജ്ഞാതിക സോദരൈഹി സമം ഇമാം ഛിത്വാ അഥ അനന്തരം. ആദ്യം അച്ഛൻ പറഞ്ഞത് കേട്ട എല്ലാവരുടെയും ശിരസ് ഛേദിച്ചു. അപ്പോഴും അറിയാം അച്ഛന് ഇവരെ ജീവിപ്പിക്കാനുള്ള കഴിവുണ്ട് എന്നുള്ളത് നല്ല ബോധമുണ്ട്. അച്ഛന് ശാന്തനായി തീരും, അപ്പൊ ജീവിപ്പിച്ചോളാം എന്നുള്ളതായിട്ടുള്ള ധൈര്യത്തോടു കൂടി തന്നെയാണ് ആ അച്ഛൻ്റെ ആജ്ഞ അനുസരിച്ച് ശിരസ് എല്ലാവരുടെയും ശിരസ് ഛേദിച്ചത്. എന്നിട്ട് ചിത്വാ അഥ ശാന്താൽ പിതുഹു, ശാന്തനായി തീർന്ന, പിന്നീട് ശാന്തനായി തീർന്നു പിതാവ്. ആ പിതാവിൽ നിന്നും ശാന്താത് പിതുഹു, ശാന്തനായി തീർന്ന പിതാവിൽ നിന്നും തേഷാം ജീവനയോഗം ആപിധ വരം, വരം ആപിധ വരത്തെ ആപിധ പ്രാപിച്ചു.
ആപിധ വരത്തെ പ്രാപിച്ചു. എന്താണ് വരം പ്രാപിച്ചത്? വരം എന്തു വരായിരുന്നു? തേഷാം ജീവനയോഗം, അവരെയെല്ലാം ജീവിപ്പിക്കുക എന്നുള്ളതാ. ജീവനം ജീവൻ എന്ന് തന്നെ, അവരുടെ ജീവനോടുള്ളതായ യോഗം ചേർച്ച, അവർക്ക് വീണ്ടും ജീവൻ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതായിട്ടുള്ള വരം അച്ഛനോട് മേടിച്ചു. അച്ഛനിൽ നിന്ന് ശാന്തനായി തീർന്ന പിതാവിൽ നിന്നും അവരെ വീണ്ടും ജീവിപ്പിക്കാനുള്ളതായ വരത്തെ പ്രാപിച്ചു, വരത്തെ ലഭിച്ചു, വരം ചോദിച്ചു മേടിച്ചു എന്നാണ്. അപ്പൊ അങ്ങനെ തേഷാം ജീവനയോഗമാപിധവരം മാതാച തേ അദാദ് വരാൻ, തേ തേദാദ് വരാൻ, പദം മുറിക്കുമ്പോൾ തേ അദാദ് വരാൻ, മാതാച അമ്മയും, തേ അവിടത്തേക്ക്, തവ തേ അങ്ങക്ക്, വരാൻ അദാദ് വരങ്ങളെ നൽകി, അദാദ് നൽകി, മാതാച തേ അദാത് വരാൻ, സന്തുഷ്ടയായിട്ടുള്ള അമ്മയും, അച്ഛൻ പറഞ്ഞത് കേട്ടു എന്നുള്ളത് കൊണ്ട് സന്തുഷ്ടയായിട്ടുള്ള അമ്മയും അവിടത്തേക്ക് വരങ്ങൾ തേ നൽകി, വരങ്ങളെ നൽകി, തേ അദാത് വരാൻ എന്ന്. ഇവിടെ കുറച്ചൊരു ഭാഗവതത്തിൽ നിന്നും കുറച്ച് വ്യത്യാസമുണ്ട് എന്നാണ് പറയണത്. എന്താ വെച്ചാൽ ഭാഗവതത്തിലെ ഈ അമ്മ വരം കൊടുത്തു എന്ന് പറയണില്ല. എന്താ വെച്ചാൽ അമ്മയ്ക്ക് ഈ വിവരങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഈ ഉണ്ടായ സംഭവം ഓർമ്മിക്കാതിരിക്കുക എന്നുള്ളത്, അതിൻ്റെ സ്മരണ ഉണ്ടാവരുത് എന്നുള്ള ഒരു വരം കൂടി പരശുരാമൻ മേടിച്ചു എന്നാണ്. അമ്മയെയും സഹോദരങ്ങളെയും താൻ വെട്ടി എന്നുള്ളതായിട്ടുള്ള വിവരം അമ്മ അറിയരുത്, അമ്മ അറിയരുത്, സഹോദരങ്ങളും അറിയരുത് എന്നാണ്. അങ്ങനെ അവർക്ക് അതിനെപ്പറ്റി സ്മരണയുണ്ടാവാൻ പാടില്ല എന്നുള്ള വിവരം കൂടി അച്ഛനിൽ നിന്ന് വരമായിട്ട് കിട്ടിച്ചു വെച്ചാൽ അത് താൻ അമ്മ അച്ഛൻ പറഞ്ഞിട്ടാണെങ്കിലും കൊന്നു, അമ്മയുടെ ശിരസ് ഛേദിച്ചു എന്നുള്ളത് ഇവരറിഞ്ഞാൽ അമ്മയ്ക്ക് തന്നോട് ദേഷ്യം വരും, അത് ശരിയാവില്ല. അപ്പോൾ അതൊന്നും അതിനെക്കുറിച്ചൊന്നും സ്മരണയുണ്ടാവരുത് എന്നുള്ള ഒരു വരം കൂടിയും അച്ഛനിൽ നിന്ന് മേടിച്ചിരുന്നു എന്നാണ് ഭാഗവതത്തിൽ പറയണത്. അപ്പോൾ പിന്നെ അമ്മയ്ക്ക് സ്മരണയില്ലെങ്കിൽ അതിൻ്റെ പേരിൽ വരം കൊടുക്കലുണ്ടാവില്ലല്ലോ എന്നുള്ളതാണ്. അപ്പോൾ അത് രണ്ടും ഭാഗവതത്തിൽ പറയണില്ല. അമ്മ വരം കൊടുത്തു എന്നും പറയണില്ല, മറ്റത് പറയണുണ്ട് ഇനിയും ഏതാ സ്മരണ ഉണ്ടാവരുത് എന്നുള്ളതായിട്ടുള്ള വരം മേടിച്ചു എന്നും പറയണുണ്ട്. അതിൽ വരമാലയിൽ അത് വ്യാഖ്യാനത്തിലത് ആ ശ്ലോകം കൂടിയും കൊടുത്തിട്ടുണ്ട്. വവ്രേ ഹതാനാം രാമോപി ജീവിതം ച അസ്മൃതിം വധേ. രാമൻ വവ്രേ വരിച്ചു. എന്താണ്? ഹതാനാം ജീവിതം, താൻ വധിച്ചതായിട്ടുള്ള അമ്മയുടെയും സഹോദരന്മാരുടെയും ജീവിതവും അസ്മൃതിം വരം, അസ്മൃതി സ്മൃതി ഇല്ലാതിരിക്കുക, അതായത് ഈ സംഭവിച്ചതിനെ സ്മൃതി സ്മരിക്കാതിരിക്കുക എന്നുള്ള വരം കൂടിയും പിതാവിൽ നിന്ന് മേടിച്ചു എന്നാണ് ഭാഗവതത്തിൽ പറയണത്. ഇവിടെ കുറച്ചൊന്ന് സന്ദർഭം അനുസരിച്ച് കഥ ഒന്ന് മാറ്റിയിട്ടുണ്ടാവും. ഇനി വേറെ ഏതെങ്കിലും പുരാണത്തിൽ അങ്ങനെയും പറയണുണ്ടോ നിശ്ചല്യ.
അങ്ങനെയാവാം. മുഴുവൻ ഭാഗവതത്തിലത്തെ മുഴുവനും ഭാഗവതത്തിൽ നിന്നല്ലാണ്ട് കുറേ അല്പസ്വല്പം വ്യത്യാസങ്ങൾ ഓരോന്നിൽ വരുത്തിയിട്ടുണ്ട്. ചിലപ്പോൾ വേറെ ഏതെങ്കിലും പുരാണത്തിൽ പറഞ്ഞിട്ടുള്ളതായിരിക്കാം. അങ്ങനെ നിശ്ചയമില്ല. ലബ്ധ അമ്മാ തേ മാതാച തേതാത് വരാൻ. ഏതായാലും ഇതിൽ നാരായണീയത്തിൽ പറയണതിനനുസരിച്ചിട്ട് അമ്മയും പരശുരാമന് വരങ്ങൾ കൊടുത്തു എന്നാണ്. അപ്പോൾ അമ്മ വരങ്ങൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് അത് ഓർമ്മ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ അച്ഛൻ്റെ വാക്കനുസരിച്ചു എന്നതുകൊണ്ട് സന്തുഷ്ടയായിട്ട് അമ്മ വരം കൊടുത്തു എന്നാണ്. ലബ്ധ അമ്നായഗണ ചതുർദശവയാഹ, ചതുർദശവയാഹ 14 വയസ്സ് ആയപ്പോൾ തന്നെ ലബ്ധ അമ്നായഗണ, അമ്നായഗണങ്ങളൊക്കെ വേദഗണങ്ങളൊക്കെ എല്ലാ വേദങ്ങളും നല്ല പോലെ അഭ്യസിച്ചു. അർത്ഥത്തോടുകൂടി എല്ലാ വേദങ്ങളെയും അഭ്യസിച്ചതിന് ശേഷം ഗന്ധർവരാജാവായ ചിത്രരഥനിൽ മനാഗ് ആസക്താം കില, കുറച്ചൊന്ന് ആസക്തി ഉണ്ടായോ എന്ന് തോന്നിയിട്ടുള്ള ആ പിതുഹു പിതാവിൻ്റെ ആജ്ഞ അനുസരിച്ചിട്ട്. എന്താണ് പിതാവിൻ്റെ ആജ്ഞയ്ക്ക് കാരണം? മാതരം പ്രതി ക്രോധാകുലസ്യ ആജ്ഞയാ, ആ അമ്മയോട് ക്രോധാകുലനായി തീർന്ന പിതാവിൻ്റെ ആജ്ഞ അനുസരിച്ച് താതാജ്ഞാധിക സോദരൈ, താതൻ്റെ ആജ്ഞയെ അതിഗമിച്ചതായ, അതായത് കണക്കാക്കാതിരുന്ന ധിക്കരിച്ചതായ സോദരന്മാരോടൊപ്പം ഇമാം ചിത്വാ, ആ മാതാവിനെ ഛേദിച്ചിട്ട്, ശിരസ് ഛേദിച്ചിട്ട് അഥ അനന്തരം ശാന്താത് പിതുഹു, ശാന്തനായിത്തീർന്ന പിതാവിൽ നിന്നും തേഷാം ജീവനയോഗം ആപിധ, അവരോട് ജീവനം ചേർക്കുക എന്നുള്ള, ജീവൻ ചേർക്കുക, അവരിൽ ജീവൻ ചേർക്കുക എന്നുള്ളതായിട്ടുള്ള വരത്തെ പ്രാപിച്ചു. ആപിധ പ്രാപിച്ചു, വരമായിട്ട് ഈ തേഷാം ജീവനയോഗം, അവർക്ക് വീണ്ടും ജീവൻ കൊടുക്കുക എന്നുള്ളതായ വരം വാങ്ങി. മാതാച തേദാത് വരാൻ, മാതാച മാതാവും തേ വരാൻ അദാത് അങ്ങയ്ക്ക് വരങ്ങളെ നൽകി എന്ന് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം ഒന്നും കൂടി ചൊല്ലാം. ലബ്ധാംനായഗണശ്ചതുർദശവയാ ഗന്ധർവരാജേ മനാഗാസക്തം കില മാതരം പ്രതി പിതുഃ ക്രോധാകുലസ്യാജ്ഞയാ താതാജ്ഞാതികസോദരൈ സമം ഇമാം ഛിത്വാഥ ശാന്താത് പിതുസ്തേഷാം ജീവനയോഗമാപിധവരം മാതാ ച തേദാത് വരൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വേദാഭ്യാസമതും വയസ്സു 14 കഴിച്ചു ഭവാൻ. ഗന്ധർവന്നിലൊരാശ വച്ച ജനനിക്കച്ഛൻ വിധിച്ചു വധം. കേട്ടില്ല സഹജർ വധിച്ചവരെയും മാതാവിനെയും ക്ഷണം ജീവൻ നൽകി പിതാവ് തന്നവരമാൽ മാതാവുമേകി വരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.